മാഷേ, ഒരു രാഷ്ട്രീയ ചോദ്യം ചോദിക്കാനുണ്ട്.
അതെ,
അതായത് നായരീഴവ സഖ്യം പൊളിഞ്ഞല്ലോ. നായരീഴവ സഖ്യത്തിനെ സ്വാഗതം ചെയ്തുകൊണ്ട് പെരുന്നയിൽ സുകുമാരൻ നായർ പത്രസമ്മേളനം നടത്തുമ്പോൾ VN വാസവൻ്റെ ഒരു വിളി അവിടെ ചെന്ന സംഗതി പൊളിഞ്ഞു പോകുന്നത് ആളുകളൊക്കെ കണ്ടതാണ്.
ഫോൺ വന്നിരുന്നു.
അപ്പോൾ ഈ നായരീഴവ സഖ്യം ഒന്ന്, രണ്ട് ഈ ശബരിമല ദേവസ്വം മന്ത്രി കൂടിയാണ് വാസവൻ, കോട്ടയത്ത് നിന്നുള്ള ആളാണ്, ഏറ്റുമാനൂരിൽ വീണ്ടും മത്സരിക്കാൻ സാധ്യതയുള്ള ഒരാളാണ്.
ജയിച്ചാണ്.
അപ്പോൾ ഈ നായരീഴവ സഖ്യം പൊളിഞ്ഞത്, ഈ ശബരിമല പ്രശ്നം, ഇത് ഈ വാസവന്റെ ഈ തെരഞ്ഞെടുപ്പ് ഭാവിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്.
അല്ല, തീർച്ചയായിട്ടും ആദ്യം ബാധിക്കുന്ന ഈ രണ്ട് സംഭവങ്ങളും ആദ്യം ബാധിക്കാനിടയുള്ള ഒരാളാണല്ലോ വാസവൻ. കാരണം ശബരിമലയിൽ ഇപ്പൊ അദ്ദേഹത്തിന്റെ കാലത്തല്ല എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴും ഈ കണ്ട കാര്യങ്ങളൊക്കെ അവിടെ അരങ്ങേറിയിട്ട് നമ്മുടെ ദേവസ്വം മന്ത്രിയുടെ കണ്ണിലോ ചെവിയിലോ ഈ വിഷയങ്ങളൊന്നും ഇതുവരെ എത്തിയില്ല, അറിഞ്ഞില്ല എന്ന് പറയുന്നത്, പാർട്ടി നേതാക്കന്മാർ ഇത്ര ഗുരുതരമായ കൊള്ള നടത്തിയിട്ട് ഇദ്ദേഹം അറിഞ്ഞില്ല, അതുവഴി മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു അപകടം വലിയ
ഇപ്പോഴാണെങ്കിൽ മറ്റേ ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ബദ്രുദ്ദീൻ ഈ ജാമ്യം കിട്ടുന്നത് സംശയിച്ചിട്ടുണ്ടല്ലോ, കുറ്റപത്രം കൊടുക്കുന്നില്ല.
ആ ആ
അപ്പം മറ്റേ ഭണ്ഡാരിയുടെ സ്മാർട്ട് ക്രിയേഷൻസ് അയാളുടെ ജാമ്യ ഹർജി വരുമ്പോഴാണ് ഈ സംശയം ജഡ്ജി ജസ്റ്റിസ് ഉന്നയിക്കുന്നത്.
അതെ അതെ ഉന്നയിച്ചത്
കാരണം പലർക്കും ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം കിട്ടി, വേറെ കേസ് കിടക്കുന്നതുകൊണ്ട് അയാൾ ജയിലിലാണ്, അല്ലെങ്കിൽ അയാൾക്കും ഇറങ്ങാം, പത്മകുമാറിന് ഇറങ്ങാം. 90 ദിവസത്തിനകം കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ ഇവർക്ക് ഇറങ്ങിപ്പോരാ. അപ്പോൾ മനഃപൂർവ്വം കുറ്റപത്രം കൊടുക്കാതെ ഈ പാർട്ടി ബന്ധങ്ങളുള്ളത് കൊണ്ട് ഇവരെയൊക്കെ രക്ഷപ്പെടുത്തുകയാണോ എന്ന് SIT സംശയിക്കുന്നുണ്ട് ഇപ്പോൾ ഹൈക്കോടതി.
കൊടുക്കാതിരിക്കുക. അതെ അതെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിലൊക്കെ വാസവന് പങ്കുണ്ട് എന്ന് കൂടി വോട്ടർമാർക്ക് സംശയിച്ചുകൂടെ?
സംശയിക്കാം, ന്യായമായിട്ട് സംശയിക്കാം. പിന്നെ അത് മാത്രമല്ല, ഇത് അല്ലെങ്കിലും ഈ കേസ് ഇപ്പൊ സമീപകാലത്ത് ആ കേസിന്റെ ഒരു ഗ്രാഫ് വളരെ ഡള്ളായി പോയിട്ടുണ്ട്. ആ കേസിനെ കുറിച്ചുള്ള ആളുകളുടെ പ്രതീക്ഷ പോയിട്ടുണ്ട്. ഇപ്പൊ SIT ഇപ്പൊ രണ്ട് സന്ദർഭങ്ങളിലും കൂടി ഓർക്കണം. പ്രധാനമന്ത്രി പോലും ഇവിടെ വന്നിട്ട് പറഞ്ഞത്, അമിത്ഷാ വന്നപ്പോൾ പറഞ്ഞത് ഒരു ന്യൂട്രൽ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നാണ്. പ്രധാനമന്ത്രി പറഞ്ഞത് കുറെ കൂടി കൃത്യമായി അതിലേക്ക് സൂചന നൽകിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഈ SIT കോടതിയുടെ മേൽനോട്ടത്തിലാണെങ്കിൽ പോലും ഇത് പോകുന്നത് വളരെ ജാഗ്രതാപൂർവം കേസ് നടത്തി കുറച്ച് പേരെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ വരുത്തുക എന്നതിനപ്പുറത്തേക്ക് അതുപോലും ഒരു സമർത്ഥമായ തന്ത്രമാണ്. ഒരുപക്ഷെ പിണറായി വിജയന്റെ ഗവൺമെന്റ് നിലനിൽക്കുമ്പോൾ തന്നെ ഇത് അന്വേഷണം നടത്തിയിട്ട് എല്ലാവരെയും പ്രതിപട്ടികയിൽപ്പെടുത്തി ജാമ്യവും കിട്ടി. ഇതൊരു ഒരു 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 സാധാ കേസായിട്ട് എവിടെയും എത്താതെ പോവുമോ എന്നൊരു സൂചന ഇപ്പം തന്നെ ഉണ്ട്. അപ്പോൾ ഈ വാസവൻ അതിലൊരു പ്രധാന കക്ഷിയാണല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് വാസവൻ. രണ്ട്, നായരീഴവ, സാറ് ചോദിച്ചൊരു ചോദ്യമാണല്ലോ, നായരീഴവ കേസിൽ അന്ന് തന്നെ ഇടപെട്ട ഒരാളാണ് വാസവൻ. അപ്പോൾ വാസവൻ അന്ന് ഇടപെട്ടു, അത് ആളുകളുടെ മുമ്പിൽ പിന്നെ ലോഹ്യം പറയാൻ വിളിച്ചാണെന്നോ എന്തൊക്കെ പറഞ്ഞിട്ടാണ് രക്ഷപ്പെട്ടു പോയത്.
വാസവൻ കണിച്ചുകുളങ്ങരയിലും ഇടപെട്ട് കാണുമല്ലോ.
അവിടെ ഇടപെട്ട് കാണും. ഇത് ഒന്നിപ്പിക്കാൻ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലുള്ള ഒരു സൂത്രധാരകൻ ചിലപ്പോൾ വാസവനായിരിക്കാം ഇവരെ ഒന്നിപ്പിക്കാൻ. കുറച്ച് കഴിഞ്ഞപ്പോഴായിരിക്കും നമ്മുടെ മന്നത്തെ പണിക്കർക്ക് അല്ലെങ്കിൽ എന്താ പറയുക സുകുമാരൻ
അതായത് മുകളിൽ നിന്ന് വാസവനൊരു ദൗത്യം കൊടുക്കുന്നതാണ്.
ആയിരിക്കും തീർച്ചയായിട്ടും, അത് മോളിന്ന് കിട്ടിയത് തന്നെ ആയിരിക്കും. പക്ഷെ സുകുമാരൻ നായർ എനിക്ക് തോന്നുന്നു ഈ NSSന്റെ നിലയും വിലയും കളഞ്ഞുള്ള കളിയാണല്ലോ ഇപ്പോൾ കളിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ പിന്നിൽ രണ്ട് സംശയമാണുള്ളത്.
മാഷെ, ഇദ്ദേഹത്തിന് ശബരിമല കേസ് എന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തിന് വേറെ കേസില്ലേ?
അതാണ്
മറ്റേ പുള്ളിക്ക് വേറെ കേസില്ലേ?
രണ്ടാൾക്കുണ്ട് വ്യക്തിപരമായി രക്ഷപ്പെടാനുള്ള കളിയാണ്. സാറ് നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ ED വെച്ച് മാനേജ് ചെയ്യാവുന്ന ആയിരിക്കും ഇവരെയൊക്കെ എളുപ്പം. സമുദായത്തെ വെച്ചിട്ടോ രാഷ്ട്രീയം വെച്ചിട്ടോ ഒന്നുമല്ല. കാരണം ഇവരെയൊക്കെ പിടിക്കാൻ എളുപ്പമാണ്, ഇവരുടെ താല്പര്യങ്ങളും ചെറുതാണ്. ഇപ്പോൾ പിണറായി വിജയനെ അദ്ദേഹത്തിന് ആവശ്യമുണ്ട്, സുകുമാരൻ നായർക്ക് ആവശ്യമുണ്ട്, പിണറായി വിജയനെ അതിലേറെ ആവശ്യമുണ്ട് വെള്ളാപ്പള്ളിക്ക്. പിണറായി വിജയനെ രണ്ടുപേരും മത്സരിച്ച് അള്ളിപ്പിടിക്കാനാണല്ലോ ഇപ്പോൾ ശ്രമിച്ചത്. പക്ഷെ അപ്പോഴേക്ക് NSSൽ വലിയ കലാപം ഉണ്ടായി എന്ന് തോന്നുന്നു, അതല്ലേ? അതുകൊണ്ടാണല്ലോ.
NSSൽ എന്ത് കലാപ? അതൊന്നുമല്ല, കേസാ പ്രധാനം.
ആണല്ലേ?
ഇവിടെ നിന്ന് കേസ് ഒഴിവാക്കാനായിട്ടൊരു പിടി പിടിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ഒരു മകനുണ്ട് എന്നുള്ളതാണ്.
അപ്പുറത്തുനിന്ന് ആ
സുകുമാരൻ നായർക്ക് മകനില്ല. അപ്പൊ മകനെ പുള്ളി മറ്റേ BJP കേന്ദ്രത്തിലേക്ക് വിട്ടു വെള്ളാപ്പള്ളി. സുകുമാരൻ നായർക്ക് കേന്ദ്രത്തിലേക്ക് വിടാൻ ഒരാളില്ലെങ്കിൽ ED ചിലപ്പോൾ വരും, പ്രത്യക്ഷപ്പെടും. അതല്ലേ ഇപ്പൊ ശ്രീധരൻപിള്ള പോയി പറഞ്ഞിട്ടുണ്ടാവുക.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ വാസവനെ പോലെ ഒരാളെ ഏറ്റുമാനൂർ മത്സരിക്കാൻ ചെന്നാൽ, ഏറ്റുമാനൂർ അല്ലെങ്കിലും കുറേ ഇഷ്യൂസ് ഇപ്പൊ ഈ
ഏറ്റുമാനൂർ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ മുരാരി ബാബു പലതും ചെയ്തിട്ടുണ്ട്. മുരാരി ബാബു വലം കൈയല്ലേ സുകുമാരൻ നായരുടെ? മുരാരി ബാബുവിനല്ലേ ഇപ്പോ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുന്നത് സഞ്ചിയായിട്ട്.
അതെ അതെ, അതിന്റെ പുറമെയാണ് ഇപ്പോൾ പൊതുവിൽ വന്നപ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ റെജി ലൂക്കോസ് ഉണ്ടല്ലോ, റെജി ലൂക്കോസിന്റെ BJPയിലേക്കുള്ള പോക്ക് അതൊരു ചെറിയ അളവിലാണെങ്കിലും അതും ബാധിക്കാനിടയിലുള്ളൊരു സ്ഥലമാണത്.
ആ, അത് കട്ട് ചെയ്തേക്കട്ടോ നിരഞ്ജൻ, ഈ റെജി ലൂക്കോസിന്റെ അത് ആ വാചകം കളഞ്ഞേക്കട്ടോ.
എന്തെറ്റി ഇതിൽ ചേർക്കണ്ട ചേർക്കണ്ട അല്ലേ? അല്ല, ആ മണ്ഡലക്കാരനാ. ആ പോട്ടെ.
അപ്പോൾ ഈ ഏറ്റുമാനൂര് ഈ പറഞ്ഞതുപോലെ അവിടെയും മുരാരി ബാബുവിന്റെ കൈകളുണ്ട് പല സ്ഥലത്തും. മുരാരി ബാബു ഈ പെരുന്നയിൽ തന്നെയുള്ള യൂണിയൻ ഉണ്ടല്ലോ NSSന്റെ, അതിന്റെ ഭാരവാഹിയാണെന്നേ.
ഓ
ഈ കേസ് വന്നപ്പോഴാണ് പുറത്താക്കുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഈ
നറുക്കുണ്ട്.
പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇതിലിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ED വിരട്ടിയിട്ടാണെങ്കിൽ ഇപ്പോൾ സുകുമാരൻ നായർ യു ടേൺ അടിച്ചല്ലോ. അപ്പോൾ സുകുമാരൻ നായരുടെ ഇപ്പോൾ സുകുമാരൻ നായർ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി EDയെ പേടിച്ച് യു ടേൺ അടിക്കുമ്പോൾ സുകുമാരൻ നായരുടെ പ്രസ്താവനയെ ഐകകണ്ഠേന സ്വാഗതം ചെയ്യാൻ നിൽക്കുകയാണല്ലോ NSS. ഇദ്ദേഹം യു ടേൺ അടിക്കാനുള്ള തീരുമാനം എടുത്തപ്പോഴും ഐകകണ്ഠേന.
അതായത് ഈ നായരീഴവ സഖ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ 2 വോട്ടും എൻ്റെ പെട്ടിയിൽ വീഴുന്നല്ലേ വാസവൻ കരുതിയിട്ടുണ്ടാവുക.
അതെ,
അതിലല്ലേ വിള്ളൽ വീഴുന്നത്, ആ പെട്ടിയിലല്ലേ വിള്ളൽ വീണിരിക്കുന്നത്.
അല്ല ഞാൻ ചോദിക്കുന്നതേ, ഞാൻ പറഞ്ഞു ഇതൊന്നും തീരുമാനിക്കാൻ ഒരു ബോഡി ഇല്ലേ? ഞാൻ അത്ഭുതം തോന്നി എനിക്ക്. 10 ദിവസത്തിനുള്ളിൽ ഇദ്ദേഹം ഈ തീരുമാനം എടുക്കുമ്പോൾ ഒരുമിച്ച് നായരീവഴ ഐക്യം സിന്ദാബാദ് വിളിച്ചപ്പോഴും NSS സമ്പൂർണ്ണം
ഈ രണ്ട് കടൽക്കിഴവന്മാരും ആദ്യം അവരുടെ പ്രഖ്യാപനം നടത്തി. അത് കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ കൗൺസിലിൽ കൊണ്ട് വെച്ചത് വെള്ളാപ്പള്ളി, ഇങ്ങനെ ഡയറക്ടർ ബോർഡിൽ കൊണ്ട് വെച്ചത്. ഞാൻ തന്നെ തീരുമാനിച്ചു, ഞാൻ തന്നെ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞു എന്നല്ലേ സുകുമാരൻ നായർ പറയുന്നത്.
ആയിരിക്കും. എന്തൊരു കഷ്ടാണല്ലേ. എന്തായാലും ഇപ്പൊ ഇത് ആദ്യം ബാധിക്കുക വാസവനെ തന്നെ, വാസവനെ തീർച്ചയായിട്ടും ബാധിക്കും.
ഇപ്പോ ശബരിമല പറ്റി നമ്മൾ വേറൊരു തരത്തിൽ ആലോചിച്ച് കഴിഞ്ഞാൽ ശബരിമല അയ്യപ്പ കോപം കാരണം അതും പാർട്ടികൾ കണക്കിലെടുക്കുമല്ലോ.
ആ അതെ
അയ്യപ്പ കോപം എന്ന് പറഞ്ഞാൽ വോട്ടർമാരുടെ കോപം കൂടിയല്ലേ.
അതെ
അപ്പോൾ പല ആളുകൾക്കും മത്സരിക്കാൻ തന്നെ പറ്റില്ല ഇളവ് കൊടുത്താലും. PS പ്രശാന്തിന്, അയാൾ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് വന്നൊരാൾക്ക് ഒരു സ്ഥാനാർത്ഥിത്വ പ്രതീക്ഷയിലല്ലേ അയാൾ വന്നിട്ടുണ്ടാവുക, അയാൾക്ക് നിൽക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
കടകംപള്ളിക്ക് നിൽക്കാൻ പറ്റുമോ? പറ്റില്ല.
ഇല്ല,
കോൺഗ്രസിൽ തന്നെയുള്ള പല ആളുകളും, ഇപ്പൊ ആന്റോ ആന്റണിക്ക് നിൽക്കാൻ പറ്റുമോ?
പ്രശ്നത്തിലാണ്.
അടൂർ പ്രകാശിന് നിൽക്കാൻ പറ്റുമോ? ഇവരൊക്കെ MP-മാരാണ്. എന്നാലും
ആണ് അതെ. പക്ഷെ എന്നാലും ശരാശരി ഇപ്പൊ പറഞ്ഞ ഈ ശബരിമല ഒരുപാട് രാഷ്ട്രീയക്കാരുടെ ഭാവി തകർത്തിരിക്കുന്നു അല്ലേ?
BJP-യിൽ തന്നെ നാരായണൻ നമ്പൂതിരിക്ക് നിൽക്കാൻ പറ്റുമോ?
പറ്റില്ല,
അപ്പോൾ ഈ അയ്യപ്പ കോപം എന്ന് പറഞ്ഞ സംഗതി ഇങ്ങനെ ഭയങ്കരമായി നിഴല് വിരിച്ചു നിൽക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. പല ആളുകൾക്കും പറ്റില്ല.
തീർച്ചയായും
ഏറ്റവും നല്ലത് ഈ വാസവന് സ്ഥാനാർത്ഥിത്വം വേണോ എന്നുള്ള കാര്യം തന്നെ പാർട്ടി നന്നായിട്ട് ആലോചിക്കേണ്ടല്ലേ. രാജു അബ്രഹാമിന് നിൽക്കാൻ പറ്റുമോ?
ഇല്ല, ഒട്ടും പറ്റില്ല, ഒക്കെ ബാധിക്കും.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിരിക്കുന്ന ആളല്ലേ അദ്ദേഹം, അദ്ദേഹത്തിന് തന്നെ ഇളവ് കൊടുത്താൽ നിൽക്കാൻ പറ്റുമോ?
അതെ അതെ. കടകംപള്ളിയും
അപ്പോൾ അയ്യപ്പ കോപം കാരണം തന്നെ പല ആളുകൾക്കും സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടും.
അയ്യപ്പകോപം എല്ലാ അർത്ഥത്തിലും തുടക്കം മുതലേ ഇപ്പോൾ VN വാസവന്റെ തലയിലുണ്ട്. കാരണം ആദ്യം ആചാരലംഘനം നടത്തിയ കാലത്ത് ഇവരൊക്കെ തന്നെയാണ് നേതൃത്വം നൽകിയത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തിയിട്ട് അയ്യപ്പനെ പറ്റിക്കാൻ, അയ്യപ്പ ഭക്തന്മാരെ പറ്റിക്കാൻ തുടങ്ങിയ കാലത്തും ആണ്. അതിൻ്റെയൊക്കെ പുറമെ ഇപ്പോൾ ആണ് അയ്യപ്പ കോപം കൊണ്ട് യഥാർത്ഥത്തിൽ അയ്യപ്പനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടുകള്ളന്മാരെ നിയമത്തിന് മുമ്പിൽ വന്നു, അറസ്റ്റിലാവുന്നു. കേസ് എവിടെ എത്തിയാലും എത്തിയില്ലെങ്കിലും ഈ പറഞ്ഞ ജനരോഷവും പ്രതിഷേധവും വരും. അപ്പൊ അയ്യപ്പന്റെ കോപം വോട്ടായിട്ട്
വാസവന് സ്ഥാനാർത്ഥിത്വം വേണമെന്ന് വാസവൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മത്സരിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ അവരുടെ സർക്കാർ വരുന്നാണല്ലോ വിചാരിക്കുന്നത്. LDF വരും, ഞാൻ പിന്നെയും മന്ത്രിയാകുന്നില്ലേ വാസവൻ വിചാരിക്കുന്നത്.
ആഗ്രഹം ആയിരിക്കണം.
അതിന് നേർക്കാണ് ഈ അയ്യപ്പ കോപം പ്രവർത്തിക്കുന്നത്.
അതെ അതെ, അയ്യപ്പ കോപം കൊണ്ട് ഇവരുടെയൊക്കെ ഒരുപാട് എണ്ണ വാസവൻ ഉൾപ്പെടെയുള്ളവരുടെ രാഷ്ട്രീയ ഭാവി ഒരു പക്ഷേ എന്നേക്കുമായി ഇരുളടഞ്ഞു പോകുന്നു എന്ന് വേണം കരുതാൻ. അയ്യപ്പന്റെ കോപം ഒരു ദിവസത്തെയോ ഒരു ക്ഷണികമായ സംഭവത്തിലോ വരുന്നതല്ലല്ലോ, വ്യാപകമായിട്ട് വരുന്നു എന്ന് വേണം കരുതാൻ. അത് ഏറ്റവും രൂക്ഷമായിട്ട് ബാധിക്കുക വാസവനെ തന്നെയാണ്. വാസവൻ മത്സരിക്കാതിരിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ഒന്ന് മാറി നിന്നാൽ കുറച്ചെങ്കിലും ഒരു മാനം കാക്കാൻ സഹായിക്കും. അത്
മത്സരിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തില് ദേവാനുജ്ഞ ഉണ്ടോ എന്ന് നോക്കാൻ അദ്ദേഹം ഒരു ദേവപ്രശ്നം നടത്തുന്നത് നന്നായിരിക്കും.
അതായിരിക്കും അടിയന്തരമായിട്ട് ചെയ്യാൻ നല്ലതാണ്. നടത്തട്ടെ അദ്ദേഹം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.